ഈ കാണാതെ പൂച്ചയ്ക്ക് ഇത്തിരി ചോറ് കൊടുക്കട്ടെ. ഒക്കെ തിന്നട്ടോ. എന്റെ ചോറ് അവിടെ വെച്ചിരിക്കുന്നത്, അത് തിന്നോ. ആ ആ, ഇത്തിരി ചോറ് പൂച്ച തിന്നോട്ടെ കേട്ടോ. പാവല്ലേ പൂച്ച. ഈ എന്റെ ചോറ് തിന്നോ. എന്തടാ അങ്ങനെ പറയില്ലടാ, പാവല്ലേ പൂച്ച. ഇത്തിരി ചോറ് പൂച്ച തിന്നോട്ടെ, പൂച്ച തിന്നോട്ടെ. പൂച്ചയ്ക്ക് ചോറ് തിന്നണ്ടേ? അതിന്റെ ഉള്ളിൽ കൂടെ നോണ്ട് കയറരുത്, അതിന്റെ ഉള്ളിൽ കൂടെ നോണ്ട് കയറരുത്. നമ്മൾ രണ്ടാളൊപ്പം നിൽക്കാം. എന്നിട്ട് പൂച്ചയാണെന്ന് തിന്നുന്നു നോക്കാം. അതാ പൂച്ച തിന്നുന്നു, തിന്നോട്ടെ. ഈ വാ, എന്റെ ചോറിന് വാ, എന്റെ ചോറ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ദാ ഇവിടെ എടുത്ത് വെച്ചിരിക്കും. എന്റെ പാപ്പി ഇതവിടെ, പാപ്പി ഇതവിടെ. ആ, എന്റെ ചോറ് ഇതവിടെ, അത് തിന്നോ. ആ, നല്ല കോഴിമുട്ടയും കൂട്ടി ചോറ് തിന്നോ, അത് തിന്നോ. അതേ സാധനം പൂച്ചയ്ക്ക് കൊടുത്ത്. ആ, ഇതൊട്ട് തിന്നില്ല. പണ്ടുള്ളവർ പറഞ്ഞതാ, നായോട്ട് തിന്നില്ല, പയ്യനൊട്ട് തീറ്റിക്കുകയില്ല. ഇവിടെ നായോട്ട് തിന്നില്ല, പൂച്ചേനൊട്ട് തീറ്റിക്കുകയില്ല. തിന്നടാ ചോറ്. ആ ചോറ് അത് തിന്നോ. കോഴിമുട്ട കൂട്ടി ചോറാടാ, നല്ല ലഗോൺ മുട്ട കൂട്ടിയ ചോറാണതാ. ആ കോഴിമുട്ട തിന്നോ. ആ അങ്ങനെ തിന്നോ, ബാക്കി മുഴുവൻ തിന്ന്, അത് മുഴുവൻ തിന്ന്. ദാ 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 ഇതിലുണ്ട് കോഴിമുട്ട, തിന്നോ. ആ അങ്ങനെ തിന്നട്ടോ.